ഹലോ ഫ്രണ്ട്സ്, Thani Nadan Kozhi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ, അതായത് നമ്മൾ 10 പുള്ളിക്കോഴി കുഞ്ഞുങ്ങളെ വെറുതെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്ലാക്ക് പുള്ളി. അപ്പോൾ അതിനെ കാണിച്ചിട്ട്, അതായത് ഏത് കളറിലാണ് കറക്റ്റ് ഏത് പാറ്റേണിൽ വരുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്താ പറയുക കമൻറ്റ് അതിൻ്റെ ചോട്ടിലിടുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ആ വീഡിയോയ്ക്ക് ചോട്ടിലല്ല കമൻറ്റ് ഇടേണ്ടത്. അതായത് 25K subscribers എപ്പോഴാവുന്നോ ആ സമയത്താണ് നമ്മൾ ഈ ഗീവ് അവേ നൽകുന്നത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം തന്നെ അത് ഒരു ഏകദേശം 12.3 ആയിട്ടേ ഉള്ളൂ നമുക്ക് സബ്സ്ക്രൈബേഴ്സ്. അപ്പം 25K എപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആവുന്നു അപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യം ചെയ്യുന്നത് കേട്ടോ. അപ്പം അതായത് ആ ഗീവ് അവേ നമ്മൾ കൊടുക്കാനുള്ള കോഴിക്കുഞ്ഞ് നമ്മളിതാ വിരിഞ്ഞിട്ടില്ല, അട വെച്ചിട്ടുണ്ട്. അട വെച്ചിട്ട് ഇപ്പോൾ ഒരു 10-14ഓളം ദിവസമായിട്ടുണ്ട്. അപ്പം ഞാൻ ഏതാന്നുള്ളത് കറക്റ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ, ഏതൊക്കെയാണെന്നുള്ളത്. അപ്പം അതും കാണിച്ചു തരും. പിന്നെ അതുപോലെ തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിനകത്ത് ഈ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്നേരം, അതായത് 25K subscribers എന്നാവുന്നോ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഒരു വീഡിയോ ചെയ്യും. അതായത് ഈ കുഞ്ഞുങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ 25K subscribers ആയെന്നും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ ആർക്കും കമൻറ്റ് ചെയ്യാം. അതായത് എത്ര കമൻറ്റ് വരുന്നോ അത് നമ്മൾ സ്ക്രോൾ ചെയ്ത് മേലോട്ടേക്ക് വിടും. അതിനകത്ത് ജസ്റ്റ് ഒന്ന് തൊട്ടിട്ട് നിങ്ങൾ, അതായത് നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അത് ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലുള്ള വീഡിയോ ആവില്ല, അത് കുറേ ആൾക്കാർ കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ക്ഷമ ചോദിക്കുന്നുണ്ട്. ഇതതുപോലെ ആയിരിക്കില്ല. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ക്രോൾ ചെയ്തിട്ട് കറക്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുന്നത്. അപ്പം അതുപോലത്തെ ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യും, നമ്മൾ നിങ്ങളുടെ മുന്നിൽ തന്നെ വെച്ചിട്ടായിരിക്കും നമ്മൾ സ്ക്രോൾ ചെയ്ത് വിട്ടിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ആ ഒരു വിജയ്ക്ക് 10 കോഴി, അതായത് ഉറപ്പായിട്ടും 10, അതായത് ഇപ്പോഴുള്ള ഈ കുഞ്ഞുങ്ങൾ എത്രത്തോളം വലുതാകുന്നോ അത്രത്തോളം വലുപ്പത്തിലായിരിക്കും നമ്മൾ കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുമായിരിക്കും. അതായത് ഡെലിവറി ചാർജ് ഒന്നും കൊടുക്കുകയും വേണ്ട, നമ്മൾ തന്നെ കറക്റ്റ് അവർക്ക് കൊടുക്കുന്നതായിരിക്കും. അവരവിടെ എത്തിയിട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തരിക, അത് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് നമ്മളുടെ വീഡിയോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ അട വെച്ചിട്ടുള്ള കോഴിനെ കാണിച്ചു തരാം. നമ്മൾ ഗീവ് ആയിട്ട് കൊടുക്കാനുള്ള കോഴിക്കുഞ്ഞുങ്ങൾ, അതായത് കോഴിക്കുഞ്ഞല്ല മുട്ടയും കാര്യങ്ങളും കോഴിനെയും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഏതാന്നുള്ളത്. അപ്പം ഇവക്കാണ് നമ്മൾ അട വെച്ചിട്ടുള്ളത് ഗീവ് ആയിട്ട് കൊടുക്കാനുള്ള കോഴിക്കുഞ്ഞുങ്ങൾ, ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞുങ്ങൾ കണ്ടില്ലേ. ഇതാ നമ്മളുടെ ഒരു അടിപൊളി കരിയിലക്കോഴിയാണ്. 20ഓളം മുട്ട വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളത് അതായത് അതിനനുസരിച്ച് നമ്മൾ മാറും. 10 എന്നുള്ളത് ചിലപ്പം ഇതിനകത്തൊക്കെ വിരിയണമൊക്കെ കൊടുത്തെന്നും വരും കേട്ടോ. അതായത് എത്ര പെട്ടെന്ന് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് 25K ആവുന്നു ആ സമയത്ത് കേട്ടോ. അപ്പോൾ അതാ ഈ മുട്ടയുള്ള കുഞ്ഞുങ്ങളെ ആയിരിക്കും നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. അതായത് നമുക്ക്, അതായത് മത്സരമൊക്കെ കഴിഞ്ഞ് നമ്മൾ വിജയി ആരാണോ അവർ ഇത്ര മാത്രം നമ്മൾ ചെയ്താൽ മതി. അതായത് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആ ഒരു പേജും സ്ക്രീൻഷോട്ട് അടിച്ച് വിടുക, കമൻറ്റ് വിട്ടിട്ടുള്ളതും ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വിടുക കേട്ടോ, ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി മാത്രം. അപ്പം അതോടുകൂടി നമ്മൾ ആ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പം നമ്മൾ കറക്റ്റ് 10 കോഴീനെ എവിടെയാണെങ്കിലും നമ്മൾ അവിടെ പുള്ളിക്കോഴി കേട്ടോ, ബ്ലാക്ക് പുള്ളിക്കോഴി. പിന്നെ അവർക്ക് അതിലെന്താ മാറ്റം വരുത്തണമെങ്കിൽ ചാര വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത് 10 പുള്ളിക്കോഴി കൊടുക്കുന്നതാണ്. അപ്പം അതായത് നമ്മളുടെ ആ നറുക്ക് വീണിട്ടുള്ള വ്യക്തിക്ക് എങ്ങനെയാണോ വേണ്ടത്, 10 കോഴി ഏത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിൽ നമ്മൾ കൊടുക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ അങ്ങോട്ടും മാറ്റമൊക്കെ വരുത്തുകയും ചെയ്യും. അപ്പം എല്ലാവരും പങ്കെടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പം ആ വീഡിയോ അന്നേക്കും വരിക. പക്ഷേ അതിൻ്റെ ഇടയ്ക്കുള്ള ഈ അപ്ഡേഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കുഞ്ഞുങ്ങൾ വിരിഞ്ഞതും വലുതാകുന്നതിന് ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പം അതായത് നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെങ്കിൽ, അതായത് മറ്റുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ളത് പറഞ്ഞ് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പം വീഡിയോ കണ്ടോളണമെന്നൊന്നുമില്ല, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതായത് 25K എപ്പോൾ ആവുന്നു അപ്പം നമ്മൾ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് നമ്മൾ ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത അപ്ഡേഷൻ കാര്യങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.